കുട്ടിക്കാലത്തെ ഒരു ചെറിയ ഒരു വികൃതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് പോയാലോ? കേൾക്കുന്നവരാരും ഞെട്ടരുത്. അത്രയ്ക്ക് ചെറിയൊരു കുരുപ്പായിരുന്നു ഞാനും കുഞ്ഞിലെ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ വീടിനടുത്തുള്ളൊരു വീട്ടിലേക്കാണ് കേട്ടോ. ഇവിടെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. കൂടെ എൻ്റെ മകളെയും കൂട്ടിയിട്ടുണ്ട്, അവളും കാണട്ടെ ഇതൊക്കെ. ഈ കാണുന്ന സാധനമാണ് ചാമ്പമരം. എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ദാസാ, ഈ ചാമ്പ എനിക്കൊരു പണി തന്നിട്ടുണ്ട്. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. ചാമ്പ എനിക്ക് പണി തന്നാണോ ഞാൻ ചാമ്പയ്ക്ക് പണി തന്നാണോ എന്നറിയണമെങ്കിൽ നിങ്ങളാ കഥ കേൾക്കണം. ഇത് കണ്ടോ, ഇവിടെയാണ് ഒരു ബാത്റൂമിൻ്റെ സ്ലാബ് അടിവശത്താണ്. അതിൻ്റെ കണക്ഷനാണ് ആ പോയേക്കുന്നത്. ഇതാണ് ആ ബാത്റൂം. ഇതൊക്കെ എന്തിനാ നീ ഇപ്പോൾ പറയുന്നതെന്ന് ചോദിച്ചാൽ കഥയിലൊരു ട്വിസ്റ്റുണ്ട്. കഥയല്ല കേട്ടോ, ശരിക്കും നടന്നൊരു സംഭവം. കൊച്ചുനാളിൽ വലിയ ആഗ്രഹമായിരുന്നു ചാമ്പയ്ക്ക കഴിക്കാൻ. അപ്പോൾ ചെല്ലുമ്പോൾ ആരെങ്കിലും സഹോദരങ്ങൾ കാണും ചാമ്പയെന്ന് ചാമ്പയ്ക്ക പറിച്ചു തരാൻ. ആ പറിച്ചു തരുന്ന വകുപ്പിൽ അവന്മാർക്ക് ഭയങ്കര ജാട അഹങ്കാരവും. എന്നതായാലും ഇവന്മാർ ജാട അഹങ്കാരം കണ്ട് ഞാൻ കുഴപ്പി. ഒരു ചാമ്പയ്ക്ക ചോദിച്ചാൽ ചിലപ്പോൾ കടിച്ചിട്ട് തരും, ചിലപ്പോൾ അഹങ്കാരത്തോട് എറിഞ്ഞു തരും. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ വിചാരിച്ചു, ഇതെന്താ ഈ ചാമ്പ എന്തോ അവർക്ക് തീരെഴുതി കൊടുത്തേക്കാണോ, ഞാൻ കയറിയാൽ കയറാൻ പറ്റത്തില്ലെന്ന്. ഞാൻ മര്യാദയ്ക്ക് ചാമ്പയുടെ അടുത്ത് ചെന്ന് നിന്നിട്ട് പറഞ്ഞു, ചാമ്പേ ചാമ്പ എനിക്കൊരു പഴുത്ത ചാമ്പയ്ക്ക തരുമോന്ന്. ചാമ്പ എന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല. എന്നാ ഇത്തവണ ഇന്ന് കയറി പറിച്ചിട്ടേ ഉള്ളെന്ന് ചിന്തിച്ച് ഒന്നും നോക്കിയില്ല. ഒരു ദിവസം വലിഞ്ഞ് ചാമ്പയിലങ്ങ് കയറി മുകളിലേക്ക് ചെന്നപ്പോൾ നമുക്കിത് ബാലൻസ് ഇല്ലല്ലോ. എന്നതായാലും ഞാൻ മണ്ടേ കയറി. മണ്ടയിൽ കയറിയിട്ട് നോക്കിയപ്പോൾ നല്ല കൊടുത്ത ചാമ്പയ്ക്ക് 7-8 എണ്ണം ഒരു കൊലയിൽ. ഞാനാരാ മോള്, പറിക്കാതെ ഇറങ്ങുമോ? ഞാൻ കയറി. എന്നതായാലും ഇന്ന് പറിച്ചിട്ടേ ഉള്ളൂ, ഇത്ര അഹങ്കാരം കാണിക്കുന്നവന്മാരെ കാണിച്ചു കൊടുക്കണം ഇതെങ്ങനെയാണെന്നുള്ളത് എന്ന് വിചാരിച്ച് കയറി. ചാമ്പയുടെ അറ്റത്തോട്ട് ചാമ്പയ്ക്ക പറിക്കാൻ കൈ നീട്ടി അങ്ങ് പിടിച്ചു. ചാമ്പയെ പിടിച്ചിരുന്ന കൈയും കൂടെ എടുത്തങ്ങ് പിടിച്ചു. ഒരു ചാമ്പയ്ക്ക പോലും താഴെ കളയരുതെന്ന് വിചാരിച്ച് ഒറ്റ ചാമ്പയ്ക്ക താഴെ പോയില്ല കേട്ടോ, ദോഷം പറയരുത്. ഞാൻ ആ ചാമ്പയ്ക്ക മുറുക്കെ പിടിച്ച് നേരെ അടിവശത്തെ ബാത്റൂമിൻ്റെ സ്ലാബേ വന്ന് വീണു. ഏതോ മേശിരി നല്ല വൃത്തിയായിട്ട് ചെയ്തതായതുകൊണ്ട് ഞാൻ ഇന്നും ജീവനോടിരിപ്പുണ്ട്. എന്നതായാലും മുറ്റത്തിരുന്ന ചേച്ചി അമ്മോ എവിടോ ചക്ക വീണമ്മേന്ന് വിചാരിച്ച് അമ്മയെ വിളിച്ചോണ്ട് ഓടി വന്നപ്പം ചക്കയല്ല, അമ്മയുടെ കുരുപ്പ് പുത്രിയാണ് താഴെ കിടക്കുന്നതെന്ന്. പൊക്കി എടുത്തുകൊണ്ടുപോയി വെള്ളവും തന്ന് ഇടിക്കുകയോ ചതയ്ക്കുകയോ ഒക്കെ ചെയ്തതിന് ശേഷം ഏകദേശം അരമണിക്കൂറിന് ശേഷം ശ്വാസം വന്നപ്പോൾ ഞാൻ എൻ്റെ കട്ടിലേ കിടപ്പുണ്ട്.
എന്തോ പുണ്യം, ഇന്നും ജീവനോടിരിക്കുന്നു. എന്നതായാലും വീണപ്പോഴും ആ ചാമ്പയ്ക്ക എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നായാലും എഴുന്നേറ്റപ്പം ഞാൻ ആ ചാമ്പയ്ക്ക ഒന്നുപോലും കളയാതെ തിന്നുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് നല്ല സ്വീകരണമായിരുന്നു വീട്ടിൽ. ഈ ഏറി നിൽക്കുന്നത് എങ്ങനെയാണെന്ന് അന്ന് ഞാൻ മനസ്സിലാക്കി. സത്യം പറയാമല്ലോ, എൻ്റെ വീട്ടുകാർ ക്ഷമയുള്ളവരാണ്. അല്ലായിരുന്നെന്നുണ്ടെങ്കിൽ അന്നത്തോടെ ആ ഒരു സ്ലാബിൽ തന്നെ എന്നെ കൊണ്ട് കളഞ്ഞേനെ. എന്നതായാലും അങ്ങനെ ഞാൻ ചാമ്പയ്ക്കേറ്റം നിർത്തി കേട്ടോ.